ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്ന്
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി അടുക്കളയിൽ നിന്നാണ് ഇന്റർവ്യൂ എടുക്കണത്. അടുക്കളയിൽ നിന്നാന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ല.
അടുക്കളയിൽ
അടുക്കളയിൽ നിന്ന് നമുക്ക് ചായക്ക് ഗ്രീൻ പീസ് കറിയും അപ്പവുമാണ്.
അപ്പോ
അത് ഗ്രീൻ പീസൊക്കെ വേവിച്ചിട്ടുണ്ട്. ഗ്രീൻ പീസ് കറി അമ്മ ഇട്ടാ വെക്കണത്. അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചുട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ എറാത്ത് എല്ലാവരും കൂടി ഇരിക്കണായിരുന്നു. അതിൻ്റെ ഇടക്ക് വിളിച്ചുകൊണ്ടുവന്നാണ് കേട്ടോ.
ഞാനിപ്പോ ഇങ്ങനെ വന്നാണ് ഇങ്ങോട്ടേക്ക്. അതിനകത്ത് ഞാനും അമ്മയും കൂടെ ചായ കുടിച്ചിരിക്കണായിരുന്നു.
ഇങ്ങോട്ട് വന്ന് ഇനി
ബാക്കി എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കണം.
പറയണായിരുന്നു. ചായ ഞാനും കണ്ണനും സുധുവും ഒക്കെ കുടിക്കാത്ത കാരണം സുധു ഒന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ.
ആരും കുടിക്കൂല ചായ.
സുധു ഒക്കെ ഭയങ്കര എൻജോയ് ചെയ്യണേണ്. മറ്റേ സുധു ഉറങ്ങണ കണ്ടിട്ട് കൊതിയാവണല്ലേ.
ആ സുധു എത്ര നേരം വൈകിയാണ് എഴുന്നേക്കണത്. എന്നാ ഉറക്കമൊക്കെ തീർന്ന് സന്തോഷായിട്ടാണ് സുധു വന്നത്.
സന്തോഷവും സമാധാനമായിട്ട് അവിടെ കിടന്നുറങ്ങണേണ്. ആരുമില്ല വിളിക്കാൻ. വീട്ടിലായിരുന്നെങ്കിൽ സുധു എഴുന്നേക്ക്, അല്ലെങ്കിൽ സുധു ഞാൻ എഴുന്നേക്കുമ്പോ തന്നെ എഴുന്നേക്കോട്ടാ.
സുധു എഴുന്നേക്കണല്ലേ.
ആ പക്ഷേ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ആള് കല്യാണത്തിന്റെ ക്ഷീണവും ആ ഡാൻസിന്റെ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറിയിട്ടില്ല.
പിന്നെ ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല കൊച്ചിന് കല്യാണം കഴിഞ്ഞ.
അപ്പൊ അതേ അവിടെ തകർത്ത്
എണീറ്റ ആള് ഫുൾ ഓണാണ് ട്ടോ. എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്യും. ഞാനിങ്ങനെ പറയായിരുന്നു സുധു ഉള്ളായിരുന്നു ഇങ്ങനെ എനിക്ക് പാത്രമൊക്കെ ആ പാത്രം ഉണ്ടാ ഈ പാത്രം ഉണ്ടാ എല്ലാം പറഞ്ഞൊക്കെ തരും.
എല്ലാം പരിചയപ്പെടുത്തി തരും.
ആ
അപ്പൊ നമ്മുടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഞാനൊക്കെ അവിടെ ചെന്നപ്പോ എനിക്കൊക്കെ ചേച്ചിയൊക്കെ പറഞ്ഞു തന്ന പോലെയാണ് ഇവിടെ ഞാൻ പോവല്ലോ ജോലിക്ക്.
ആ പിന്നെ അമ്മയാണെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മക്ക് ഫോണൊക്കെ എപ്പോഴും വന്നോണ്ട് അമ്മ ബിസി ആയിരിക്കും.
അപ്പൊ സുധു ഇങ്ങനെ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോൾ സുധപ്പൻ അതങ്ങനെയാണ് ഇതെങ്ങനെയാണ്.
അപ്പോഴേക്കും ആ
സുധുവിന് പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറെ അറിയാവുന്നോണ്ട് ഇങ്ങനെ അതൊക്കെ സുധുവിനെ ഇപ്പൊ ശ്രുതിനെ ഹെൽപ്പ് ചെയ്യണ സുധുവാണ്.
അറിയാ.
ഒരു സുസുക്കളാണ് ഇവർ.
ആ അതെ, ഞങ്ങൾ അങ്ങനെ വിളിക്കണേ സൂ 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 എന്ന് വിളിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ ഓടിച്ചല്ലോ.
സു സു എന്നൊക്കെയാണ് വിളിക്കണത്. ഇപ്പൊ എന്താന്ന് വെച്ചാ ഇപ്പൊ ശ്രുതിന്ന് വിളിക്കുമ്പോ ചിലപ്പോ സുധു ആയിരിക്കും വന്നത്. അതുകൊണ്ട് അവരൊരു സുസു,
സുധുവിനെ വിളിക്കുമ്പോ ഞാൻ ഓടിച്ചല്ലോ. എന്താണ്
അവരൊരു സുസു ബന്ധമാണ്, സുസു ബന്ധം. ഞാനാണെങ്കിൽ ഇത്തിരി നേരം കഴിയുമ്പോ ഒടുക്കത്തെ മടിയാണ് ജോലിക്ക് പോകാനായിട്ട്. ചെന്ന് കഴിഞ്ഞാലേ ആ ഇവരെല്ലാവരും ഇരിക്കും.
കാര്യം ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കാനുമ്പോ ചേച്ചി പറയും നിങ്ങളൊക്കെ ഇരിക്കാനായിട്ട് എനിക്ക് പോവാൻ തോന്നണില്ലാന്ന് പറയും.
ഇവരെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ എന്തൊരു മടിയാന്നാ. ഞാനാണെങ്കിൽ ഇവിടുന്ന് വണ്ടി എടുത്ത് അവിടം വരെ മുറക്കം തൂങ്ങിയാണ് പോണത്. അവിടെ എന്തോരം പണിയാണ്. പിന്നെ വീഡിയോ കാണും മിക്കമാര് കാണുമ്പോഴാണ് കുറേ പണി പെൻഡിങ് ഉണ്ട്. എന്നാലും ഇല്ല ഉറക്കം വരവ് എന്ത് അന്ന് ഉറങ്ങണുണ്ട്, എന്നാലും ഉറക്കം വരവാണ്, മടിയുടെ ഒരു ഇതാണ്.
അതാണ്.
അപ്പം നമുക്ക് ഇനി അമ്മയും കണ്ണനൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവരിയ്ക്കണോടത്ത് നിങ്ങളുടെ എഴുന്നേറ്റ് പോകുന്നുണ്ടാണ് വീഡിയോ എടുക്കാൻ പാടി നമുക്ക് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവരറിഞ്ഞിട്ടില്ല. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ കിടന്ന് നല്ല വർത്താനമാണെന്നായിരിക്കുള്ളൂ വിചാരിച്ചേക്കണത്. അപ്പം നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് ബാക്കി കുറേ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. കുറേ പേര് കുറേ കമൻറ്റിൽ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായി. അപ്പം ആ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് പറഞ്ഞു, ആ കമൻറ്റിനുള്ള മറുപടിയൊക്കെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞുതരാം.
എല്ലാം തരാം. കൊറേ പേരുടെ സംശയങ്ങളൊക്കെ
കുറേ പേര് കുറേ പേർക്ക് അറിയാം. ഇപ്പം പുതിയതായിട്ട് ഇപ്പം എൻ്റെ ഇപ്പം നമ്മുടെ ചിൽച്ചില്ലിൽ കുറേ പേര് പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് വന്ന.
അപ്പോൾ പുതിയതായിട്ട് വന്നവർക്കൊക്കെ കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ തന്നെ ഇരുന്ന് പറയാം അല്ലേ?
അതെ,
അപ്പം നമുക്കിനി അമ്മയുടെ അടുത്തും കണ്ണിൻ്റെ അടുത്തേക്കും ചെല്ലാം.
ഹലോ എല്ലാവരോടും അതെ, അമ്മയുടെ അടുത്ത് പോവാന്ന് പറഞ്ഞ റാത്തോട്ട് പോയി വന്നപ്പോഴേക്കും അതിനിടക്ക് അപ്പം വേഗാക്കണമായിരുന്നു.
ആ.
കണ്ണൻ ജോലിക്ക് പോണേണ്ടിന്ന്.
ഇന്ന് മുതൽ ഞാൻ ജോലിക്ക് തുടങ്ങി ഗൈസ്.
അതെ, ഒരു
വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല.
വിഷമത്തോടു കൂടി ഞാൻ ആ സത്യം പറയണേണ് ഗൈസ്, അല്ലേ?
അതെ, ഇന്ന് മുതൽ ജോലിക്ക് തുടങ്ങിയാണ്. കുറെ ദിവസമായില്ല ഇപ്പം. എന്തായാലും പരിപാടികൾക്കെല്ലാം ഒതുങ്ങി.
അവിടെ ചെല്ലുമ്പോ ആരാന്ന് ചോദിക്കോ?
പറഞ്ഞ
കൊറേ
ജോലി ഉണ്ടാ?
ജോലി
ജോലി
പറഞ്ഞ വിളിച്ചാ എല്ലാം
ഞാൻ വിളിച്ചില്ല.
തിരിച്ചു വരും, ഇപ്പൊ തന്നെ തിരിച്ചു വരുമോ?
പറഞ്ഞാ
ആ.
ജോലി ഇല്ലെങ്കിൽ ഇങ്ങോട്ട് പോരി, വേറെ ആള് ജോലി നോക്കാം.
ശ്ശേ.
ഇങ്ങനെയല്ലട്ടോ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്.
വേറെ വല്ല ജോലി നോക്കാന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇവിടെ വന്നിരിക്കാൻ.
ഇന്ന് പോണോന്നൊക്കെ ചോദിക്കണായിരുന്നു കണ്ണൻ. പോടാ, ഞാൻ മാത്രം അങ്ങനെ ജോലിക്ക് പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ നീയും പോയിട്ട് ഇത്തിരി മടിയൊക്കെ പിടിച്ച് പോ.
അത് ജോലി ഇപ്പൊ കല്യാണം കഴിഞ്ഞ ഭാഗത്ത് കുറച്ച് ദിവസം ലീവ് എടുത്തേക്ക് അത് കഴിഞ്ഞത്. ഇപ്പൊ ഇന്ന് മുതൽ ജോലി സ്റ്റാർട്ട് ചെയ്യണം. ഇനി പണ്ടത്തെ പോലെ തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ എല്ലാവരും ജോലിക്ക് പോയിട്ട് 6 മണിക്കൊന്ന് കയറുന്ന സെറ്റപ്പ് തന്നെ ആവും അല്ലേ അമ്മ?
അതെ, ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മയും ശ്രുതിയും എല്ലാവരും പോവും.
അതൊക്കെയാണ് സന്തോഷം.
അതേ ഞങ്ങളും പോവും. പോയി കഴിഞ്ഞ് കഴിയുമ്പോ
അതൊക്കെയാണ് സന്തോഷമെങ്കിലും ഇന്ന് പോവാനൊരു മടിയില്ല. അതില്ല അതില്ല.
ഇപ്പൊ മടി മാറിയതാ.
അതെ,
ഇവരും എന്നിട്ട് വൈകുന്നേരം വരുമ്പോ വീട്ടിലോട്ട് വരും പഴയതുപോലെ അല്ലേ? എല്ലാരും നല്ല ചില്ലായിട്ട് പഴയതുപോലെ ആവും. അപ്പൊ ദേ അമ്മ ഗ്രീൻ പീസ് കറി വെച്ച് അപ്പവും ചുട്ട് കഴിക്കണേണ്. അപ്പൊ നിങ്ങൾ ഓർക്കും ഇതെന്താണ് ഞങ്ങളെ രണ്ടുപേരെ നോക്കി നിർത്തിക്കൊണ്ട് ഇവർ രണ്ടുപേരും കഴിക്കണേന്നല്ലേ?
അങ്ങനെയല്ല ഇവിടെ എല്ലാവരും കഴിക്കാൻ. ഇപ്പൊ കണ്ണൻ ജോലിക്ക് പോകുമ്പോ ശ്രുതിക്ക് ഒന്ന് വീട് വരെ പോണം.
കഴിക്കാം.
അതെ,
അപ്പൊ
ശ്രുതിയുടെ അച്ഛനെ ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്ക് വിടാൻ പറഞ്ഞു. ഞാൻ ഒരു ദിവസം പോയി നിൽക്കാൻ പറഞ്ഞു. വേറെ അല്ല, ഇവിടെ ആരും ഇല്ലല്ലോ. ഇനി തക്കും പോവും. പിന്നെ ഞങ്ങക്ക് മറ്റന്നാ സുനിയുടെ അമ്പലത്തിൽ പോകണം. അങ്ങനെ അങ്ങനെ പരിപാടികളുണ്ട്.
ആ സുനിച്ചേട്ടൻ്റെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാൻ.
അതൊക്കെ സർപ്രൈസ് ആണ്. ശ്ശോ, ശ്ശെ, ദൈവമേ, എല്ലാം അമ്മ ഇതിൽ തന്നെ പറയും.
ഇല്ല, സർപ്രൈസ് അങ്ങനെ സർപ്രൈസ് അങ്ങനെ എപ്പോഴും കൊടുക്കും.
സർപ്രൈസ് അല്ല ഉദ്ദേശിച്ചത്, സർപ്രൈസ് അല്ല, ഇങ്ങനെ വെച്ചാല് നമ്മൾക്ക് കാണാൻ ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇപ്പൊ അതെ അതെ, എല്ലാവരും കൂടി പുറത്ത്.
ആദ്യമായിട്ട് നമ്മൾ പോണേണ് ഉത്സവത്തിന്.
ഞാൻ പോയിട്ടില്ല ഇതുവരെ.
അതെ
അതെ, ശ്രുതിനെയും കൂട്ടിയിട്ട് നമ്മൾ പോണേണ്. അപ്പൊ നമുക്ക് അവിടെ കുറേ പേരെയൊക്കെ കാണാനുണ്ട്. സുനിച്ചേട്ടൻ വിളിക്കുമ്പോ സുനിച്ചേട്ടനാണെങ്കിൽ 10-ാം തീയതി ആവാൻ കാത്തിരിക്കുകയാണ് നമ്മളെല്ലാം.
അന്ന് പോയപ്പോഴേ പറഞ്ഞിട്ട് പോയി.
അതെന്താ ആ മൂവാറ്റുപുഴയിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്.
അതെ, കല്യാണത്തിന് ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവരെല്ലാവരും കൂടി അമ്പലത്തിൽ പോയിട്ട് അവിടെ വെച്ച് കാണുകയും ചെയ്യാം, ഉത്സവം കൂടുകയും ചെയ്യാം, എല്ലാം ആയി.
അതെ,
അപ്പൊ അങ്ങനെ അമ്പലത്തിൽ പോവാനായിട്ട് ഇനി അടുത്ത പോവാൻ ഒരുങ്ങി നിൽക്കണ സ്ഥലം മറ്റന്നേണ്.
അത് അടുത്തത് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ അത് കൊണ്ടാട്ട ഫാമിലി പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, ഞാനേ ഇപ്പൊ അടുത്ത ദിവസം പോണത്, ഇപ്പൊ കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞ പോലെ അടുത്ത ദിവസം പോകാൻ പോണ ഇനി ഉത്സവത്തിന്. അതിനും വലിയ വലിയ സ്ഥലം വന്നുണ്ട്.
ആ
അതെ.
അതെ, അത് നമ്മുടെ കൊണ്ടാട്ടത്തിലുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ണ നിന്റെ ജോലി എന്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ബജാജിന്റെ ഷോറൂമിൽ സെയിൽസിൽ വർക്ക് ചെയ്യുന്നുണ്ടാ. പെരുവാരത്താണ്, എടവനക്കാട്.
ആ കുറേ പേര് അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ,
അമ്മയുടെ ജോലി എന്താന്ന് ചോദിച്ചിട്ടുണ്ടായി. അമ്മ മഹാരാജ.
അമ്മ മഹാരാജ് കോളേജിൽ ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 19 വർഷമായിട്ട് അമ്മ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ തക്കുവിന്റെ വീട്ടിൽ ഞാൻ ഒന്ന് രണ്ട് കമന്റ് കണ്ടിട്ടുണ്ട്.
എന്താണമ്മ?
നീ കണ്ടില്ലേ?
ഇല്ല, എന്താണ് പറഞ്ഞോ?
എന്നാ കണ്ടിട്ട് ഇനി നോക്കിയിട്ട് പറയാം.
ഇനി പറയും. ആ നോക്കിയിട്ട് അടുത്ത വീഡിയോ പറയട്ടെ എന്താണത്.
അതെ, അടുത്ത വീഡിയോ
കമന്റ് കുറെ വന്നിട്ടുണ്ട്, അല്ലറുള്ള കമന്റ് കൊണ്ടാട്ടത്തിൽ ചിൽ ചിൽ ബ്ലോഗിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കമന്റാണ് ഇഷ്ടം പോലെ വന്നത്.
ആ
നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കമന്റാണ് ഇഷ്ടം പോലെ വന്നത്.
ശ്രുതി കണ്ടല്ലോ കമന്റ്.
സ്നേഹിക്കാത്ത
ഞാൻ കണ്ട്
അന്ന് പറഞ്ഞോ, അത് പറയ്, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അപ്പൊ എന്തോ കമന്റ് കഠിനമായ കമന്റ്.
പറയടി, എന്താണ് കമന്റ് എന്ന് പറഞ്ഞ ശ്രുതി? എന്താണ്? ഞാനത് മറന്നുപോയല്ല.
കമന്റ് കമന്റ് വേറൊന്നുമല്ല, ചേച്ചിക്ക് ഇങ്ങനെ വീട്ടിൽ വീടില്ലേ, വീട്ടിൽ പോണില്ലേ, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണില്ലേ, അവിടെ ആരും ഇല്ലേ എന്നൊക്കെയാണ് ചോദിച്ചേക്കണത്.
ആ ആ എനിക്ക് വീട്ടുകാരൊക്കെ ഇല്ലേ എന്നുള്ള കമന്റ്.
ആ
അത് കൊറേ ഇപ്പൊ 2-3 വീഡിയോയിലായിട്ട് എനിക്ക് വീട്ടുകാരൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിക്കണത്. ഒന്ന് പറഞ്ഞ എനിക്ക് വീട്ടുകാരൊക്കെ ഉണ്ടെന്ന്.
പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടാ.
എനിക്ക് വീട്ട്
സംശയം കൊണ്ട് ചോദിക്കണേരിക്കുള്ളൂ. എല്ലാവരും ഉണ്ട്.
ഇപ്പൊ വെക്കേഷൻ ഒക്കെ അല്ലേ, ഇപ്പൊ വെക്കേഷൻ ഒക്കെയാണ്.
വെക്കേഷൻ ആണ്, കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടുള്ള.
വെക്കേഷനൊക്കെയാണ്.
അപ്പൊ എനിക്ക് ഒരു കൂട്ടായിട്ടൊക്കെ അങ്ങനെ നിക്കണതാണ്. ചേച്ചി 2 ദിവസം പോണെന്ന് പറഞ്ഞിട്ട് ഞാനാണ് പറഞ്ഞത് പോലെ സ്കൂൾ തുറന്നിട്ട് പോവാ.
അതെ
മെയിനായിട്ട് സുധു അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട ഇവള്
അതെ
ആ
ജോലിക്ക് പോകുമ്പോ. അതാണ് കൂടുതലും ഞങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തിയത്. ഇവള് ഇപ്പൊ കൊറേ ആയി പോകാനുള്ള ബാഗ് സെറ്റ് ചെയ്ത് കാറിനകത്ത് വെച്ചേക്കാണ്.
ഇപ്പോഴും വെച്ചാൽ
കാണിച്ചു തരാട്ടെ ഞാൻ.
അതെ.
എല്ലാം റെഡിയാക്കി വെച്ചേക്കണ, എപ്പോഴാണേലും പോവാനായിട്ട്.
അപ്പൊ പിന്നെ കൊച്ചവിടെ ഒറ്റക്ക്, ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉള്ളപ്പോ അത് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ എന്തിനാണ്?
പിന്നെ അളിയനവിടെ ഉത്സവമൊക്കെ ഉണ്ട്, അളിയനും പോയി കുറച്ച് ദിവസം കണ്ടു വരുള്ളൂ.
സുനി ഇപ്പൊ കുറച്ച് വരണേ ഇല്ല.
അതെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കുടിച്ചോണ്ടിരിക്കുന്നു.
അതെ, അവിടെ വീട്ടില് അമ്മയും ചേട്ടൻ ചേട്ടത്തി പിള്ളേര് ഒക്കെ
അല്ല
എല്ലാവരും
ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പൊ
ആ വെള്ളമില്ലാത്ത ദിവസം ഞങ്ങൾ അവിടെ പോയാണ് അലക്കിയതൊക്കെ.
ആ എല്ലാരും കൂടെ പോയി.
അതെ, അന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല, വെള്ളമുള്ള വെള്ളത്തിൽ വേഗം അലക്കി പോരാൻ നോക്കിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നാനെ.
അല്ല, കൊറേ പേർക്ക് ചിരിച്ചില്ല കാണാൻ കൊറേ പേർക്ക് അറിയാം തക്കുന്റെ വീടിന്.
അതെ അതെ,
അറിയാത്തവര് സംശയം കൊണ്ട് ചോദിച്ചു എന്ന് മാത്രമേ
കൊറേ പേരിപ്പം
ഇപ്പൊ നമുക്ക് കല്യാണത്തിന്റെ ഭാഗമായിട്ട് ഇഷ്ടം അത്യാവശ്യം നല്ല രീതിക്ക് സബ്സ്ക്രൈബറും കയറിയിട്ടുണ്ട്.
അതെ
അപ്പൊ എന്ന് വെച്ചാൽ അവര് പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് ചില പഴയ വീഡിയോസ് കാണാത്ത ആൾക്കാരുണ്ടാവും.
ആ പിന്നെ ഇപ്പൊ ഇവിടെ നിന്നപ്പോഴാണ് നമ്മൾ കൂടുതലും വീഡിയോ ഇവിടെ തന്നെയാണ് ഇടണത്.
ഉം.
അതെ
ആ
പിന്നെ പോകും, ഇപ്പൊ അടുത്ത് തന്നെ പോകും.
അടുത്തന്നെ
അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോ ചിലപ്പോ അവിടത്തെ ആയിരിക്കും.
അതെ
അതെ.
ചിലപ്പോ നമ്മ എടുക്കണത് അവിടെ പോയിരുന്നിട്ടൊക്കെ ആയിരിക്കോട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അപ്പ അങ്ങനെയാണ് കാര്യം. എനിക്കപ്പ
പിന്നെ ഞങ്ങൾ ശ്രുതിയുടെ വീട്ടിൽ പോയിരുന്ന് വീഡിയോ എടുക്കും.
അതെ
അങ്ങനെയൊക്കെയാണ്.
ഉം.
പിന്നെ ശ്രുതിയുടെ ആന്റിയുടെ വീട്ടിൽ കല്ലിടലാണ് മറ്റന്നാ കല്ല്.
അതെ, 10-ാം തീയതി 9:30 കല്ലിടലാണ് ആന്റി.
അതിന് എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ ആര് വിളിച്ചാലും ഞാൻ പോകോട്ടാ. നിങ്ങളാരും കുറ്റം പറയരുത്. ഞാൻ ഇവരുടെ പുറകെ പോണേ. ഞാൻ എന്റെ വണ്ടിക്ക് പോക്കോളാം.
ഞങ്ങളെയല്ല വിളിച്ചത്, അമ്മനെയാണ് വിളിച്ചത് ആദ്യം.
ഞങ്ങളെല്ലാം വിളിച്ച.
എന്നെ വിളിച്ചേക്കണത് ഞാൻ ഇവരെ കൊണ്ടുപോണതാണ്.
അതെ,
അങ്ങനെയാണ് പോണതാണ്.
അതെ, അമ്മയുടെ കൂടെ ഞങ്ങള് പോയാണ്.
അവരെ കൊണ്ട് വന്നോട്ടാന്നാണ് പറഞ്ഞത് ആന്റി.
പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഞാനും പോവോട്ടാ.
ആ
എനിക്കും ഇവരുടെ കൂടെ തന്നെ പോവാനല്ലേ, അപ്പൊ ഞാനും പോവും.
ഞാൻ തിന്നോണ്ടിരിക്കുന്ന ശ്രദ്ധ കുഴപ്പമില്ല.
അതെ, എല്ലാരും കൂടെ പോവും.
നല്ല ഗ്രീൻ പീസ് കറി എന്നൊക്കെ പറഞ്ഞു.
നല്ല ഗ്രീൻ പീസ് കറി ഞാൻ
സാറിന് ഇവൻ ഗ്രീൻ പീസ് ഒന്നും അങ്ങനെ കൂട്ടാറില്ലല്ലോ.
ഈ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഗ്രീൻ പീസൊന്നും വെക്കാറില്ല. ഇത് ആ ഇങ്ങനെയാണ് ഗ്രീൻ പീസിന്റെ ഒരു രസം.
പക്ഷെ ഇന്ന് വെച്ചപ്പോ എന്ത് രസമെന്നറിയോ,
തിന്നു നോക്കി നക്കി നക്കി
ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ ഇനിയാണ്.
ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ ഇതിലുള്ളൂ. ഇപ്പൊ ഇങ്ങോട്ട് തിന്നാൻ വന്നുള്ളൂ കേട്ടാ.
ഇവനങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇവന് വല്ല ബീഫൊക്കെ ആണെങ്കിൽ റെഡി. ഇങ്ങനെയുള്ള സാധനങ്ങൾ വായിൽ വെച്ച് നോക്കിയാലല്ലേ അതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. വായിൽ വെച്ച് നോക്കാതെ തരാൻ പറയും എനിക്ക് വേണ്ട എനിക്ക് വേണ്ടെന്ന്. ഇപ്പൊ ദേ തൊട്ടക്കണ് മാത്രം.
നല്ല കറിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഒരു കൊച്ചു വീഡിയോ, ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു അല്ലേ?
ആ അതെ അതെ, ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാട്ടെ. ഞാൻ എൻ്റെ കാറിലെല്ലാം പാക്ക് ചെയ്തൊക്കെ വെച്ചേക്കണ കാണിച്ചു തരാട്ടാ. കുറെ വേറെ കുറെ കാര്യങ്ങളൂടി എനിക്ക് കാണിക്കാനുണ്ട്. കുറെ പേര് കുറെ
അല്ല,
ഇപ്പൊ കുളിക്കാതെ.
കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ഹോം ടൂർ പോലെ കാർ ടൂർ
അതിന്റെ ഉള്ളിൽ അത്രയും സാധനങ്ങളുണ്ട്.
അതെ, ഞാനിപ്പോ എല്ലാ ദിവസവും കാറിൽ നിന്നെടുത്താണ് കുളിച്ച് മാറാനായിട്ട്.
കുളിച്ച്
കുളിക്കാൻ നേരത്ത് കാറിന്റെ തുറക്കുമ്പോ എന്തോ ഒച്ചയെന്നറിയാം,
തുറക്കുമ്പോഴേക്കും തുടങ്ങും.
അറിഞ്ഞൂടാ തുറക്കാനായിട്ട്.
മനസമാധാനം തന്നില്ല അവളിവിടെ.
അമ്മ ഫോണൊക്കെ ചെയ്യുമ്പോഴേക്കും അമ്മ ദൂരെ പോകുന്നിട്ട്.
കാറ് തുറക്കും.
കീ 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 അയലും നിർത്താരും പേടിക്കും. എന്താണതങ്ങനെ
എന്താണെന്നാവോ എനിക്ക് അറിഞ്ഞൂടാണ്ടാണ് തുറക്കാൻ.
അത് സൈറം പോണ നല്ല കാര്യമാണത്.
ആണല്ലേ?
ഇത് ഈ അലമാരി തുറക്കണല്ലോ, എപ്പോഴും പോയി കാർ തുറന്നാ പിന്നെ ഒച്ച ഉണ്ടാക്കൂലേ?
കാറിലേക്ക് എടുത്ത് വെച്ചേക്കാണ്. ഡ്രൈവിംഗ് പഠിച്ച അപ്പൊ കാറായിട്ട് പോവാ. ഞാനപ്പോ പോകൂലേന്നാവോ.
ഓടിക്കും ഞങ്ങ അല്ലേ?
അപ്പൊ ചേച്ചി 2 ദിവസം നിന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞ ശ്രുതി ചേച്ചി പോടില്ലേ? നോക്ക്.
എല്ലാവരും നിക്കുമ്പോ ഒരു രസമല്ലേ വർത്താനമൊക്കെ
പിന്നെ
നീ വീഡിയോയിൽ ഇല്ല തക്കു, വീഡിയോയിൽ നീ ഇല്ല.
പറഞ്ഞിരിക്കാനും.
ആ നീ അധികം വേണ്ട ഞങ്ങൾ.
ഞാൻ കുറച്ച് മതി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇനി നല്ല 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 വീഡിയോസിന് പുറകെ പുറകെ വരുന്നതാണ് അല്ലേ?
ഞാനും വന്ന് ആ
എടി നിന്റെ വീഡിയോയിൽ ഒരാളും കൂടി കാണുന്ന സുധു അതെന്ത്?
അത് ഉറങ്ങിയെന്നാണ്.
അതുറങ്ങിയാണ്.
ഉറക്ക ക്ഷീണം മാറിയിട്ടില്ല, എഴുന്നേറ്റ് എന്നിട്ട് ഞാൻ വീഡിയോ
അതിനി അടുത്ത ഇനി വീട്ടിലോട്ടൊക്കെ ചെല്ലുന്ന വീഡിയോയിൽ എന്നെ സുധുവിനെ മാത്രമേ ഇനി അടുത്ത വീഡിയോയിലൊക്കെ കാണുള്ളൂ അല്ലോ.
നമ്മ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പോണ വീട്ടിലത്തെ വീഡിയോയില അപ്പൊ കാണിച്ചു തരാട്ടാ. അതുണ്ട് ഇവിടെ ഉറങ്ങണേണ്. അത് ശ്രുതിയുടെ സഹായ സഞ്ചാരിയായിട്ട് ഇരിക്കുകയാണ് ഇപ്പൊ.
സഹ സഹ
ശ്രുതി ചേച്ചി, സുധു, ശ്രുതി ചേച്ചി, സുസുവാണ് അവര്.
സുസുവാണ് വിളിക്കുമ്പോ മാറിപ്പോവും. നേരത്തെ നമ്മ പറഞ്ഞതൊക്കെ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത അടിപൊളി വീഡിയോ കാണുന്നവരെ.
ബൈ.